ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എന്റെ പേര് ഐശ്വര്യ. ഞാനൊരു യൂട്യൂബ് ചാനൽ തുടങ്ങി കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ എന്റെ വീടൊന്ന് കാണിക്കാം കേട്ടോ. അപ്പോൾ ഇതാണ് കേട്ടോ എന്റെ വീട്. ഇത് കുഞ്ഞു വീടാട്ടോ. അപ്പോൾ ഞങ്ങളിങ്ങോട്ട് മാറിയിട്ട് ഒരു 1.5 വർഷമൊക്കെ ആയിട്ടോ. ഇതൊരു കുഞ്ഞു വീടാണ്, കണ്ടോ, ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇത് 2.5 സെൻറ്റ് സ്ഥലമേ ഉള്ളൂ കേട്ടോ. ഇത് ഈ വീട് മുറ്റം മാത്രമേ ഉള്ളൂ. കണ്ടോ, ഇതാണ് എന്റെ വീട്. ഒട്ടും സ്ഥലമില്ല കേട്ടോ. കണ്ടോ, പുറകുവശത്തോട്ടൊക്കെ പോയി കഴിഞ്ഞാൽ ഒട്ടും സ്ഥലമില്ല. അത് ഇത്രയേ ഉള്ളൂ മുറ്റം. പുറകുവശത്ത് ഇത്രയേ ഉള്ളൂ. കണ്ടോ, കാണിച്ചു തരാം. ഇങ്ങോട്ടൊക്കെ പോയി കഴിഞ്ഞാൽ ഇവിടെ മുറ്റം പോലും ഇല്ല കേട്ടോ. ഇതാണ് കണ്ടോ, ഇത്രയേ ഉള്ളൂ. കുഞ്ഞു വീടാണ്. ഇത് പഴയ വീടാട്ടോ. ഞങ്ങൾ ഈ വീട് വാങ്ങിച്ചതാണ്. ചിലരൊക്കെ ഓർക്കും ഞങ്ങൾ വാടകയ്ക്കാണ് താമസിക്കുന്നത് കേട്ടോ ഓർത്തോണ്ടിരിക്കുന്നത്. അപ്പം അവർക്ക് വേണ്ടിയിട്ട് പറയുവാണ്, വാടകയ്ക്കൊന്നുമല്ല, ഞങ്ങൾ വാങ്ങിച്ചതാണ്. കണ്ടോ, ഇത്രയേ ഉള്ളൂ. ഇത് ഈ വീടിങ്ങനെയൊന്നും അല്ലായിരുന്നു കേട്ടോ കിടന്നത്. ഞങ്ങൾ മോഡിഫൈ ചെയ്ത് എടുത്തതാണ് കേട്ടോ. ഇതിന് മുമ്പ് ഇവിടെ താമസിച്ചിരുന്നവരോട് നല്ല വൃത്തിയാക്കിയായിരുന്നു ഇട്ടിരുന്നത്. അതുകൊണ്ട് ഞങ്ങൾക്ക് ഒത്തിരി എളുപ്പമുണ്ടായിരുന്നു. വെറുതെ പറഞ്ഞതാണ് കേട്ടോ, അങ്ങനെയൊന്നും അല്ലായിരുന്നു. ഇത് കണ്ടോ, അവർക്കൊരു വൃത്തിയൊന്നും ഇല്ലായിരുന്നു കേട്ടോ. ഇതിന് മുമ്പ് ഇവിടെ താമസിച്ചുകൊണ്ടിരുന്നവർക്ക് അവരടിച്ചു വാരും ഒന്നുമില്ലായിരുന്നു. പെരയ്ക്കകമോ മുറ്റമോ ഒന്നും അടിക്കത്തില്ലായിരുന്നു കേട്ടോ. ഭയങ്കര മോശമായിട്ടായിരുന്നു കിടന്നത്. ആര് കണ്ടാലും ഇഷ്ടപ്പെടത്തില്ല, അതുപോലെയായിരുന്നു. അപ്പോൾ ഞങ്ങളാണിതിങ്ങനെ ആക്കിയെടുത്തത് കേട്ടോ. കുറേ പണി പണിതിട്ടാണ് ഈ ഒരു അവസ്ഥയിലോട്ടാക്കി എടുത്തത്. ഒറ്റമുറി വീടെന്നൊക്കെ പറഞ്ഞ പോലെ ഒരു ബെഡ്റൂമേ ഉള്ളൂ കേട്ടോ. ഒരു ഹാളുണ്ട്, അടുക്കള, അങ്ങനെ അത്രയേ ഉള്ളൂ. ഇതാണ് എന്റെ വീട്. കണ്ടോ, വീടിന്റെ വിശേഷം ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. നമ്മൾ കുറേയൊക്കെ ഇത് ഇങ്ങനെ മിറ്റമായിട്ടൊന്നും ഇല്ലായിരുന്നു കേട്ടോ. ഈ ഒരു വഴിയുടെ ഈ ഒരു ലെവലിനായിരുന്നു മിറ്റം കിടന്നിരുന്നത്. നമ്മളിത് മണ്ണൊക്കെ കൊണ്ടുവന്നിട്ട് ഇതുപോലെ മിറ്റമായിട്ടൊക്കെ കെട്ടിയെടുത്തതാണ് കേട്ടോ. മിറ്റമായിട്ടൊന്നും ഇല്ലായിരുന്നു, മൊത്തം കുഴിയായിട്ടൊക്കെ കിടക്കുമായിരുന്നു.
ഈ ഒരു ലുക്കൊന്നും അല്ലായിരുന്നു കേട്ടോ. നമ്മളിതിങ്ങനെയാക്കി എടുത്തതാണ് ശരിക്കും. ഇങ്ങനെയൊന്നും മിറ്റമായിട്ടൊന്നുമില്ലായിരുന്നു. കുറേ കഷ്ടപ്പെട്ടിട്ടാണ് ഇത്രയൊക്കെ ആക്കി എടുത്തത്. ഇത്രയൊക്കെ ഉള്ളൂ എന്റെ വീടിന്റെ വിശേഷം എന്ന് പറയാനായിട്ട്, വലുതായിട്ടൊന്നുമില്ല. അപ്പോൾ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ എന്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഓക്കെ.